ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഈ വീക്കിലെ അവസാനത്തെ ട്രേഡിംഗ് സെഷനിലേക്കാണ് നമ്മൾ കടക്കുന്നത്. പല അനുകൂലമായ വാർത്തകൾക്ക് പിന്നാലെ കഴിഞ്ഞ ഒരു സെഷനിൽ തുടർച്ചയായ രണ്ടാം ദിനവും ആഭ്യന്തര വിപണി നേട്ടത്തിൽ അവസാനിച്ചിരുന്നു. ചൊവ്വാഴ്ചത്തെ ഇൻട്രാഡേ ലോ ആയിട്ടുള്ള ഇരുപത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിൽ നിന്നും അറുന്നൂറ് പോയിന്റിന്റെ മുന്നേറ്റം നിഫ്റ്റി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബ്രോഡർ മാർക്കറ്റും നല്ലൊരു നേട്ടം പ്രകടമാക്കിയിരുന്നു. രണ്ട് സെഷനുകളിലെ നേട്ടം കൊണ്ട് പന്ത്രണ്ട് ലക്ഷം കോടി രൂപയുടെ വർധനവ് നിക്ഷേപകർക്കുണ്ടായിട്ടുണ്ട്. ബി എസ് ഇയുടെ വിപണി മൂല്യം നാല് ട്രില്യൺ ഡോളറായി. ബുധനാഴ്ച ടെക്നിക്കൽ ഫാക്ടേഴ്സ് മാത്രമായിരുന്നു നിഫ്റ്റിയിലെ മുന്നേറ്റത്തിന് കാരണമായത്. എന്നാൽ കഴിഞ്ഞ ദിവസം ടെക്നിക്കൽ ഫാക്ടേഴ്സിനോടൊപ്പം മറ്റു കാരണങ്ങൾ കൂടി ഉണ്ടായിരുന്നു. കൂടാതെ റിലയൻസ് ഓഹരികൾ വലിയ പിന്തുണ നൽകി. ഓയിൽ വിലയിലെ ഇടിവ് ക്രൂഡായി ബന്ധപ്പെട്ടിട്ടുള്ള കമ്പനികളുടെ ഓഹരിയിലെ മുന്നേറ്റത്തിന് കാരണമായി. കൂടാതെ ആർ ബി ഐയുടെ ഭാഗത്തു നിന്നുള്ള പ്രഖ്യാപനവും പോസിറ്റീവായിരുന്നു. ഇതോടെ ഈ ആഴ്ച നിഫ്റ്റി ഒന്നേ പോയിന്റ് എട്ട് ശതമാനം മുന്നേറ്റം രേഖപ്പെടുത്തിയിട്ടുണ്ട്. മിഡ് ക്യാപ് ഇൻഡെക്സ് രണ്ട് പോയിന്റ് എട്ട് ശതമാനം മുന്നേറി. സ്മോൾ ക്യാപ് ഇൻഡെക്സ് നാല് പോയിന്റ് അഞ്ച് ശതമാനവും നേട്ടമുണ്ടാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ധനമന്ത്രി വിശാഖപട്ടണത്ത് നടത്തിയിട്ടുള്ള പോസ്റ്റ് ബജറ്റ് ഇന്ററാക്ഷനിൽ യു എസ് ഇന്ത്യ താരിഫുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്. താരിഫ് ഹൈക്കുമായി ബന്ധപ്പെട്ട ആശങ്കകൾ യു എസിനോട് അവതരിപ്പിച്ചിട്ടുണ്ട് എന്നും എക്സ്പോർട്ടേഴ്സിന് അനുകൂലമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്നുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്നുമാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. മാർച്ച് പന്ത്രണ്ട് മുതൽക്ക് സ്റ്റീൽ, അലുമിനിയം ഇമ്പോർട്ടുകൾക്ക് യു എസ് താരിഫ് ചുമത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇത് പ്രതിവർഷം ഇരുപത് ബില്യൺ ഡോളറിന്റെ കയറ്റുമതി ചെയ്യുന്ന എഞ്ചിനീയറിംഗ് ഗുഡ്സ് കമ്പനികളെയാണ് ബാധിക്കുക. ഏഴ് പോയിന്റ് അഞ്ച് ഡോളർ മൂല്യമുള്ള കയറ്റുമതിയിൽ ഇത് നേരിട്ട് പ്രതിഫലിക്കുമെന്ന് ഇ ഇ പി സി അടക്കമുള്ള ഇൻഡസ്ട്രി ബോഡികൾ സൂചിപ്പിച്ചു. ഈ ആഘാതം ലഘൂകരിക്കുന്നതിനും കൂടുതൽ സന്തുലിതമായ ട്രേഡ് അറേഞ്ച്മെന്റ്സ് നടപ്പിലാക്കുന്നതിനുമായി ചില യു എസ് ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതി തീരുവ കുറയ്ക്കാൻ ഇന്ത്യൻ എക്സ്പോർട്ടിംഗ് കമ്പനികൾ സർക്കാരിനോട് ആവശ്യപ്പെടുന്നുണ്ടെന്ന് മന്ത്രി അറിയിച്ചു. ഒപ്പം ടെസ്ല പോലുള്ള കാറുകൾക്ക് താരിഫ് കുറയ്ക്കണമെന്ന ആവശ്യം യു എസിന്റെ ഭാഗത്തു നിന്നുണ്ട്. എങ്കിലും ഇന്ത്യൻ ഓട്ടോ കമ്പനികളുമായിട്ട് ചർച്ചകൾ നടത്തിയതിനു ശേഷം മാത്രമായിരിക്കും ഇതിൽ അന്തിമ തീരുമാനമെടുക്കുകയുള്ളൂ എന്നും മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. ആദ്യമായി ടെക്നിക്കൽസ് നോക്കാം. എച്ച് ഡി എഫ് സി സെക്യൂരിറ്റീസിലെ നാഗരാജ് ഷെട്ടി പറയുന്നത് അപ്സൈഡിൽ ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ് എന്നുള്ള ലെവലിൽ നമുക്ക് റെസിസ്റ്റൻസ് എക്സ്പെക്ട് ചെയ്യാമെന്ന് ആണ്. അതോടൊപ്പം തന്നെ ഇമ്മീഡിയറ്റ് സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യുക ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് എന്നുള്ളൊരു റേഞ്ചിൽ തന്നെയാണ്. ഏഞ്ചൽ വണ്ണിലെ രാജേഷ് ബസാലി പറയുന്നത് ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ് ഒരു റെസിസ്റ്റൻസ് ആയിട്ട് ആക്ട് ചെയ്യുന്നതാണ്. ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ് എന്ന ലെവൽ മറികടന്നാൽ ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറിലും നമുക്കൊരു റെസിസ്റ്റൻസ് പ്രതീക്ഷിക്കാമെന്നാണ്. എൽ കെ പി സെക്യൂരിറ്റീസിലെ രൂപക് ദേ പറയുന്നത് നിഫ്റ്റിയെ സംബന്ധിച്ച് ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി അൻപത് ഇരുപത്തി മൂവായിരത്തി എണ്ണൂറ് ലെവലുകളിൽ നമുക്കൊരു റെസിസ്റ്റൻസ്, ആ ഒരു റേഞ്ചിൽ റെസിസ്റ്റൻസ് പ്രതീക്ഷിക്കാമെന്ന് തന്നെയാണ്. ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ് എന്നൊരു ലെവലിന് മുകളിൽ മെയിൻറ്റെയിൻ ചെയ്യുക അല്ലെങ്കിൽ നിലനിൽക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയാണെങ്കിൽ സെന്റിമെന്റ് പോസിറ്റീവായിട്ട് തന്നെ തുടരുമെന്ന് തന്നെയാണ് ഇപ്പോൾ രൂപക് ദേ അഭിപ്രായപ്പെടുന്നത്. നിഫ്റ്റി ബാങ്ക് സൂചികയെ സംബന്ധിച്ച് നിഫ്റ്റിയെ വെച്ച് നോക്കുമ്പോൾ കുറച്ചുകൂടെ അണ്ടർ പെർഫോമൻസ് ആണ് കാഴ്ചവെക്കുന്നത്. എങ്കിലും നാൽപ്പത്തി എണ്ണായിരത്തി അഞ്ഞൂറ് എന്നൊരു മാർക്കിന് മുകളിൽ ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിഫ്റ്റി ബാങ്ക് സൂചികയ്ക്ക് സാധിച്ചു.
സാധിച്ചിട്ടുണ്ട്. നിഫ്റ്റി ബാങ്കിനെ സംബന്ധിച്ച് നാൽപ്പത്തി എണ്ണായിരത്തി അറുന്നൂറ്റി അറുപത് തന്നെയാണ് ഒരു സ്ട്രോങ് റെസിസ്റ്റൻസ് ആയിട്ട് ആക്ട് ചെയ്യുക എന്ന് മെഹ്ത്ത ഇൻവെസ്റ്റ്മെന്റിലെ ഹൃഷികേശ് യാദ്വെ അഭിപ്രായപ്പെടുന്നുണ്ട്. നാൽപ്പത്തി ഒൻപതിനായിരം തന്നെയാണ് അടുത്തൊരു റെസിസ്റ്റൻസ്. നാൽപ്പത്തി ഏഴായിരത്തി എണ്ണൂറ്റി നാൽപ്പത് ഒരു മേജർ സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യും. ഗ്ലോബൽ മാർക്കറ്റ്സിന്റെ ട്രെൻഡ് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ദിവസം യു എസ് മാർക്കറ്റിൽ വീണ്ടും ഒരു സെൽ ഓഫ് ആണ് കണ്ടത്. ഗിഫ്റ്റ് നിഫ്റ്റി അതുകൊണ്ട് തന്നെ ഒരു മ്യൂട്ടഡ് സ്റ്റാർട്ടാണ് ഇന്ത്യൻ വിപണിക്ക് നൽകുന്നത്. ഗിഫ്റ്റ് നിഫ്റ്റി ഇരുപത് പോയിന്റോളം ഒരു നഷ്ടത്തിൽ ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഒന്ന് എന്നുള്ള റേഞ്ചിലാണ് ട്രേഡിംഗ് ആരംഭിച്ചിരുന്നത്. അത് നിഫ്റ്റിയെ സംബന്ധിച്ചും ഒരു മ്യൂട്ടഡ് സ്റ്റാർട്ട് നൽകുന്നതിനുള്ള ഒരു ഇൻഡിക്കേഷനാണ് സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ സെഷനിൽ ഡൗ ജോൺസ് നാനൂറ്റി ഇരുപത്തിയേഴ് പോയിന്റിന്റെ ഇടിവ് ക്ലോസിംഗ് ടൈമിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇൻട്രാഡേയിൽ അറുന്നൂറ് പോയിന്റിലധികം ഒരു ഇടിവ് കണ്ടിരുന്നു. എസ് ആൻഡ് പി ഫൈവ് ഹൺഡ്രഡും ഒന്നേ പോയിന്റ് ഏഴ് എട്ട് ശതമാനത്തിന്റെ നഷ്ടത്തിൽ അയ്യായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി എട്ട് പോയിന്റ് അഞ്ച് രണ്ട് റേഞ്ചിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. നാസ്ഡാക്ക് കോമ്പസിറ്റ് ആണ് ഏറ്റവും അധികം ഇടിഞ്ഞത്. രണ്ട് പോയിന്റ് ആറ് ഒന്ന് ശതമാനത്തിന്റെ ഇടിവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പതിനെണ്ണായിരത്തി അറുപത്തി ഒൻപത് പോയിന്റ് രണ്ട് ആറ് എന്നുള്ളൊരു റേഞ്ചിൽ നിന്നുമാണ് റേഞ്ചിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അതായത് അവരുടെ ആ ഒരു നാസ്ഡാക്കിന്റെ റീസെന്റ് ഹൈയിൽ നിന്നും ഓൾമോസ്റ്റ് ഒരു പത്ത് ശതമാനത്തിന്റെ ഇടിവ് സൂചികയിൽ ഉണ്ടായിട്ടുണ്ട്. ഏഷ്യൻ വിപണികളെ സംബന്ധിച്ച് ഇന്നിപ്പോൾ ഒരു നെഗറ്റീവ് ട്രെൻഡിലാണ് മുന്നോട്ട് പോകുന്നത്. അടുത്തത് ഇന്ത്യ വിക്സ് ആണ്. ഇന്ത്യ വിക്സിനെ സംബന്ധിച്ച് പോയിന്റ് നാല് ശതമാനത്തിന്റെ ഒരു ഉയർച്ച കഴിഞ്ഞ സെഷനിൽ ഉണ്ടായിരുന്നു. പതിമൂന്ന് പോയിന്റ് ഏഴ് രണ്ട് ലെവലിലാണ് സെറ്റിലായിരിക്കുന്നത്. F I D I action പരിശോധിക്കുകയാണെങ്കിൽ എഫ് ഐ ഐസ് രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തി ഏഴ് കോടി രൂപയുടെ ഓഹരികൾ വിറ്റഴിച്ചു. ഡി ഐ എസിനെ സംബന്ധിച്ച് ആയിരത്തി അറുന്നൂറ്റി പതിനേഴ് കോടി രൂപയുടെ ഓഹരികൾ വാങ്ങുകയും ചെയ്തിട്ടുണ്ട്. സ്റ്റോക്സ് ന്യൂസിൽ നമുക്കിന്ന് ബി ഇ എൽ കൺസിഡർ ചെയ്യാം. കമ്പനിയെ സംബന്ധിച്ച് അവർക്ക് അഞ്ഞൂറ്റി എഴുപത്തി ഏഴ് കോടി രൂപയുടെ അഡീഷണൽ ഓർഡേഴ്സ് ലഭിച്ചിട്ടുണ്ടെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇതോടെ എഫ് I twenty ഫൈവിൽ അവരുടെ ഓർഡർ ഇൻഫ്ലോ പതിമൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി നാല് കോടി രൂപയായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് കമ്പനി അറിയിച്ചു. ഭാരത് ഇലക്ട്രോണിക്സിനെ സംബന്ധിച്ച് ജെ പി മോർഗൻ കമ്പനിക്ക് ഒരു ഓവർ വെയ്റ്റ് സ്റ്റാൻസ് ഇപ്പോൾ നൽകിയിട്ടുണ്ട്. മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപയാണ് ടാർഗറ്റ് പ്രൈസ് ആയിട്ട് ഫിക്സ് ചെയ്തിരിക്കുന്നത്. അതായത് നിലവിലെ കറണ്ട് മാർക്കറ്റ് പ്രൈസിൽ നിന്നും ഇരുപത്തി ആറ് ശതമാനത്തിന്റെ ഒരു അപ്സൈഡ് പൊട്ടൻഷ്യൽ ഇപ്പോൾ ബ്രോക്കറേജ് പ്രതീക്ഷിക്കുന്നുണ്ട്. ലോറസ് ലാബ്സ് ആണ് അടുത്തൊരു കമ്പനി. ലോറസ് ലാബ്സ് അവരുടെ ജോയിന്റ് വെഞ്ചർ കമ്പനി ആയിട്ടുള്ള കെ ആർ കെ എ ഫാർമയിൽ എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് കോടി രൂപയുടെ അഡീഷണൽ ഇൻവെസ്റ്റ്മെന്റ് നടത്തിയിട്ടുണ്ട്. കൽപ്പതാരു പ്രൊജക്ട്സ് ഇന്ന് നമുക്ക് ഫോക്കസിൽ ഉൾപ്പെടുത്താവുന്നതാണ്. കമ്പനിക്ക് രണ്ടായിരത്തി മുന്നൂറ്റി ആറ് കോടി രൂപയുടെ പുതിയ ഓർഡറുകൾ കരസ്ഥമാക്കാൻ വേണ്ടി സാധിച്ചു. ഇതോടെ എഫ് I twenty ഫൈവിൽ ഏകദേശം ഇരുപത്തി രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ ഓർഡർ ബുക്ക് അല്ലെങ്കിൽ ഓർഡേഴ്സ് അവർക്ക് രേഖപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. ആർ വി എൻ എല്ലിനും ഇത്തരത്തിലൊരു ഓർഡർ ലഭിച്ചിട്ടുണ്ട്. സൗത്ത് വെസ്റ്റേൺ റെയിൽവേയിൽ നിന്നുമാണ് ഓർഡർ ലഭിച്ചിരിക്കുന്നത്. നൂറ്റി അൻപത്തി ആറ് പോയിന്റ് മൂന്ന് അഞ്ച് കോടി രൂപയുടെ ഓർഡറുകളാണ് ലഭിച്ചിരിക്കുന്നത്. rites ആണ് മറ്റൊരു ഓഹരി. റൈറ്റ്സിനെ സംബന്ധിച്ച് സൗത്ത് സെൻട്രൽ റെയിൽവേയിൽ നിന്നും ഒരു ഓർഡർ ലഭിച്ചിട്ടുണ്ട്. ഇരുപത്തിയേഴ് പോയിന്റ് ഒൻപത് ആറ് കോടി രൂപയുടെ ഓർഡറുകളാണ് കരസ്ഥമാക്കിയിരിക്കുന്നത്. brigade enterprise ആണ് അടുത്തൊരു ഓഹരി. കമ്പനിയെ സംബന്ധിച്ച് അവരുടെ പുതിയ റെസിഡൻഷ്യൽ പ്രൊജക്ട് ചെന്നൈയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ആയിരത്തി എഴുന്നൂറ് കോടി രൂപയോളം റവന്യൂ പൊട്ടൻഷ്യലുള്ള ഒരു പ്രൊജക്റ്റാണിതെന്നാണ് കമ്പനി അറിയിച്ചിരിക്കുന്നത്.